Hi hello, അപ്പോൾ Biggboss Malayalam season seven day review ആണ് കേട്ടോ. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നടന്ന ദിവസം. എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നു അല്ലേ കുട്ടേട്ടാ?
ഞാൻ തന്നെ ഒരു ആറ് വീഡിയോ ഇട്ടു.
ചെറുതൊന്നല്ല, കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ആ കുട്ടേട്ടൻ തന്നെ ഒരു ആറ് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇന്ന് നിസ്സാര ആറ് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിസ്സാര കാര്യമല്ല ഇന്ന് നടന്നിട്ടുള്ളത്. നിസ്സാരമായിട്ട് ഇപ്പൊ ഇത് കഴിഞ്ഞ സീസണിന്റെ പോലെ അല്ല ഇപ്രാവശ്യം സീസൺ.
ആ
എന്താ തോന്നിയില്ലേ?
ആ അതെന്താ ഏഴിന്റെ പണിയല്ലേ?
ഏഴിന്റെ പണി ചില്ല വെറുതെ ഏഴിന്റെ പണി പറഞ്ഞതല്ല, ഇന്ന് വമ്പൻ പണിയാണ് കൊടുത്തിരിക്കുന്നത്.
ഭയങ്കര പണി കൊടുക്കുന്നുണ്ട്.
ഇന്ന് നോക്കി,
അവിടേക്കൊക്കെ എത്താട്ടോ, കുറെ സംസാരിക്കാണ്ട്.
അ- അതായത് ഈ സീസൺ എന്താ? പണിപ്പുര.
പണിപ്പുര
പണിപ്പുരയിൽ എന്താ ഉള്ളത്? അവർക്ക് വേണ്ട സാധനങ്ങൾ, നീഡ്സ്, ആവശ്യങ്ങളാണ് അവർക്ക് വേണ്ട സാധനങ്ങൾ.
അവർക്ക് അവരെ നീഡ്സ് ആണ്, ആവശ്യങ്ങള്.
അത് കട്ട് ചെയ്യണ ബിഗ് ബോസ് കൊടുക്കല്ല, മനസ്സിലായോ?
ഉം, ആ
ഏ ബിഗ് ബോസ് കൊടുക്കല്ല ചെയ്യുന്നത്, അത് കംപ്ലീറ്റ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സീരിയസ് ആയിട്ട് ഇന്നത്തെ ദിവസത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം, ഇത് തുടങ്ങാം.
തുടങ്ങാം, അല്ലെങ്കിൽ കുറേ ലാഗായി പോകും.
അപ്പോൾ ഒരുപാട് ലാഗായി പോകും. അപ്പോൾ ഇന്നും ആ, രാവിലെ തുടങ്ങിയത് Aneesh ഉം ഷാനവാസും തമ്മിലുള്ള വേസ്റ്റ് അടി.
അപ്പൊ വേഗം തുടങ്ങാം. രാവിലെ പിന്നെ ഈ സീസണിന്റെ ഒരു പ്രത്യേകതയാണ്, രാവിലെ എങ്ങനെയെങ്കിലും അടി ഉണ്ടാവും. അതായത് പണ്ടൊക്കെ സീസണിലൊക്കെ എങ്ങനെയായിരുന്നു വെച്ചാൽ രാവിലെയൊക്കെ ഒരു മനസ്സമാധാനം ഉണ്ടാവും കേട്ടോ, ഒന്നും നമുക്ക് ചെയ്യാണ്ടാവില്ല. കാരണം എന്തെങ്കിലുമൊക്കെ അവർ വർത്താനം പറഞ്ഞിരിക്കലൊക്കെയോ. പിന്നെ ടാസ്ക് തുടങ്ങുമ്പോഴാണ് ഈ അടിപിടികളൊക്കെ വരാറ് സാധാരണ. ഇതിപ്പോൾ അങ്ങനെയൊന്നല്ല, ഇതിപ്പോൾ പ്രത്യേകിച്ച് ടാസ്ക് വരണമെന്നൊന്നുമില്ല. എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അതിൽ പിടിച്ച് എല്ലാവരും കൂടി കയറും, പിന്നെ അങ്ങോട്ട് ചാടി വരും, എല്ലാവരും കൂടി ചാടി മേത്തിക്ക് അങ്ങോട്ട് വരും. അങ്ങനത്തെ ഒരു സീസൺ അത്. ആ
സത്യം പറഞ്ഞാൽ ഇന്നും Aneesh തന്നെ, Aneesh ഉം ഷാനവാസും ആദ്യം തുടങ്ങിയിട്ടുള്ളത് മറ്റേ ബാത്റൂമിലെ വേസ്റ്റിന്റെ പ്രശ്നം.
ആ പക്ഷെ Aneesh ഷാനവാസിന്റെ കളി രസമാണ്. കാരണം ഒരു ടോം ആൻഡ് ജെറി ഒരു കോംബോ ആണ് കേട്ടോ, രസമുള്ളൊരു കോംബോ ആണ്.
അത് രസമാണ്, ഒരു കോംബോ കോംബോ കോംബോ. കാരണം വെച്ചാൽ അവരിങ്ങനെ വല്ലാതെ ഭയങ്കര അടിപിടിയായിട്ട് കത്തിക്കേറിയിട്ട് ഒരു പ്രശ്നത്തേക്ക് നമ്മളെ ഇത് ഷാനവാസ് അത്രയ്ക്ക് പോകില്ല, Aneesh ഉം പോകില്ല, രണ്ടാളും ലിമിറ്റിലാണ് പോകുന്നത്.
ആ ഷാനവാസ് അത്രയ്ക്ക് അങ്ങോട്ട് പോവില്ല, Aneesh പോവില്ല, Aneesh ഒരു ലിമിറ്റഡ്.
സത്യം പറഞ്ഞത് പറയാണ്ട് ഒരുപാട് ആ ആ ചുറ്റും ഡാൻസൊക്കെ കളിച്ചിട്ട്.
ഷാനവാസ് ഡാൻസ് ഒക്കെ കളിച്ചായിരുന്നു കേട്ടോ,
അതെ അതെ അതെ.
അതൊരു കോമഡിയൊക്കെ നോക്കി കുറച്ച് കഴിഞ്ഞപ്പോ.
അപ്പൊ യെസ്, അപ്പൊ അതാണ് ഒരു കാര്യം. രണ്ടാമത്തത് പിന്നെ അത് അതിനെനിക്ക് അല്ല വിധോ, ഞാൻ അനുവിൻ്റെ കാര്യം പറഞ്ഞതിന് മുന്നേ ഒരു കാര്യം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അനുവിന്റെ പ്രശ്നം പറയാം ആദ്യം. അത് കുട്ടേട്ട എപ്പോഴും കണ്ടില്ലേ അത്?
അക്ബർ, എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അക്ബർ ഇന്ന് ശാരികനെ പറ്റി പാട്ടുപാടിയുണ്ട്. ഈ വിഷപ്പാമ്പ് എന്ന് പറഞ്ഞിട്ട് എപ്പിസോഡ് കണ്ട സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ?
ആ കേട്ടു കേട്ടു കേട്ടു. ആ പാമ്പ്. ആ എനിക്ക് ആ പാട്ടിന്റെ ഇത് ഓർമ്മ കിട്ടില്ല. പക്ഷെ
ഏഹ് സംഭവം കലക്കി കലക്കി ശാരിക ഇങ്ങനെ മുണ്ടാതെ നിൽക്കുകയാണ്. എന്തായാലും
പക്ഷെ ശാരിക അത്ര വിഷമൊന്നുമല്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല അതില്.
ഏയ് അതെ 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 അതെ
ശാരികയോട് ഭയങ്കര ദേഷ്യമാണ് അക്ബറിനൊക്കെ തോന്നണു.
അതെ അതെ അക്ബറിനിപ്പോൾ ദേഷ്യമില്ലാത്ത ആരാ? അപ്പാനിനെ ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും ഓനെതിരെ നിൽക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ ഒക്കെ ഒരു ദേഷ്യം തന്നെയല്ലേ, അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ രാവിലത്തെ പ്രശ്നം, അനു വീതനയിൽ കയറിയിരുന്നു. എന്താ വിധു?
ആ അതോട് കൂടിയിട്ട് ആകെ പ്രശ്നമായി, ഹൈജീൻ ഇഷ്യൂ.
ഉം.
അതായത് അത് ഒലിവ് ആ സാബുല്ലേ, ഒലിവ് സാബു, ഒലിൻ ഒലിൻ ആ ആ സാ അയ്യോ കുട്ടേനാണ് തെറ്റിച്ച്.
ഒലീൻ സബു, ഒലീൻ, ഒനീൽ, ഒനീൽ, ഒലീനോ? ഏ ഇങ്ങനെ തന്നെ പറഞ്ഞ തെറ്റിച്ചു. ഇപ്പോൾ ഒലീവ് പറഞ്ഞ അവസാനം പിന്നെ ഒലീനൊക്കെ ഏത് ഒലീവോ?
ആരാ തെറ്റിയത്? അറിയാണ്ട് പറഞ്ഞ എനിക്ക് ആ മറ്റിതൊക്കെ ഓർമ്മ വന്നു. ഒലിവ്
ഒനിയിൽ സാബു.
ഒരിക്കൽ സാബു. ആ വെറുതെ ആവശ്യമില്ലാത്ത പറയണ്ട,
ആദ്യത്തെ സി എന്താ പറയുന്നത്? ഓയിൽ സാബു.
ഞാൻ എന്തൊക്കെയോ പേര് പറഞ്ഞിട്ടുണ്ട്. ഇപ്രാവശ്യം പേര് പഠിക്കാൻ തന്നെ പാടുപെട്ടു.
അവന്റെ പേര് പഠിക്കാൻ കുറെ സമയം എടുത്തിട്ടുണ്ടല്ലോ. അതെ,
ആ അപ്പൊ സാബു കേട്ടോ, നമുക്ക് സാബു മതി. ആ സാബു ഉണ്ടല്ലോ, വെറുതെ പറഞ്ഞു ആ ഇരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന്. ഞാൻ ശരിക്കും പറയട്ടെ, അതിൽ ഏറ്റവും കൂടുതൽ സാബുവിനെ സപ്പോർട്ട് ചെയ്തിട്ട് നേരെ അവിടെ പോയി പറഞ്ഞ ആളാണ് ശൈത്യ. ഈ ശ- ശ- ശൈത്യ അഭിപ്രായം പറഞ്ഞോട്ടെ, പക്ഷെ ശൈത്യ ശൈത്യ ഇങ്ങനത്തെ ഫ്രണ്ടിനെ കിട്ടുന്നതിലും ഭേദം ഫ്രണ്ട് ആവാതിരിക്കുക.
ഉണ്ടായിരിക്കല്ലോ. അതെ
കുറേ ശത്രുക്കൾ ഉണ്ടാവണേക്കാളും ഉണ്ടാവണാണ് ഈ ഒരു ഫ്രണ്ട് ഉള്ളതിനേക്കാൾ ഭേദം തോന്നുക.
അതെ,
കാരണം ഒരു കാര്യവും ഇല്ലാത്തൊരു കുട്ടി. അത് ഇപ്രാവശ്യം എനിക്ക് തോന്നുന്ന പിന്നെ അറിയാം, ഏ, പിന്നെ ഇത് വരുമ്പോ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അറിയാം.
അത് കാണിച്ചു കൊടുക്കണം, എല്ലാ സാധനവും കാണിച്ചു കൊടുക്കണം.
കാരണം എന്തൊരു കുട്ടിയാ, ഒരു സ്നേഹവും ഇല്ല ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിൽ. കാരണം ഏഹ്, അനുവിനെതിരെ പറയാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ഈ ശൈത്യം പറയാം.
എവിടെയൊക്കെ
എന്ത് കുട്ടിയത്, എന്ത് ഫ്രണ്ട്ഷിപ്പ് അത്. ആ, എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, അതേ പറയാം, ആ കഴിഞ്ഞ ഇതിലൊക്കെ അവൾ ഔട്ടാവാറായല്ലോ.
ഉം ഉം ഉം
അപ്പൊ ആ അതിന്റെ മുമ്പത്തെ വീക്കൊക്കെ ഇവള് ഇവളായിട്ടല്ലേ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നത്.
ഉം
അപ്പൊ ഇവക്ക് തോന്നിയിട്ടുണ്ട് ഇവളെ കൂടെ അങ്ങനെ നടന്നിട്ട് ഞാൻ ഔട്ടാവാൻ പോവാണ്, അപ്പൊ ഇവൾക്കെതിരെ തിരിഞ്ഞിട്ട് ഇവ അഭിപ്രായം പറഞ്ഞാലേ ചിലപ്പോ ഞാൻ ഇവിടെ നിൽക്കുള്ളൂ.
അതെ,
അപ്പൊ ഇവൾക്കെതിരെ മാത്രമേ അഭിപ്രായം പറയണുള്ളൂ, ഉം.
ആയിരിക്കാം സത്യം.
അനുവിനെതിരെ മാത്രമേ അഭിപ്രായം പറയണുള്ളൂ. അത് അങ്ങനെ ഒരു കഥ. അപ്പൊ ഇവള് ഈ സ്ലാബിൽ ഇരുന്നത് ഇരിക്കണ്ടായിരുന്നു അല്ലേ, വീടിന് ഒഴിവാക്കായിരുന്നു.
ആ സ്ട്രോബെറി ഒഴിവാക്കാമായിരുന്നു. പിന്നെ ഇപ്പൊ എന്താ വെച്ചാ ഈ ബിഗ് ആ അല്ല കുഴപ്പം അത്ര വലിയ കുഴപ്പമുണ്ടല്ലോ.
പക്ഷെ അവിടെ ഇരുന്ന് വെച്ചിട്ട് കുഴപ്പമുണ്ടോ? അത്ര വലിയ കുഴപ്പമൊക്കെ ഉണ്ടോ? എന്തോ ഹൈജീൻ ഇഷ്യൂ ഉണ്ട്. പക്ഷെ അവിടെ ചപ്പാത്തി പരത്തും എന്നൊക്കെ പറഞ്ഞപ്പോ അത് ശരി ഒഴിവാക്കായിരുന്നു.
ആ ചപ്പാത്തി പരത്തുന്നൊക്കെ പറഞ്ഞപ്പോൾ വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു.
പക്ഷെ അതിന് ആ പക്ഷെ അത്
ശരി, നമ്മളങ്ങനെ ഇരിക്കുന്ന അത്ര കറക്റ്റ് കാര്യമല്ലല്ലോ. പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ ബിഗ് ബോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, ഒന്നും ആരും മര്യാദയ്ക്ക് പറയില്ല.
പറയില്ല.
എല്ലാവർക്കും കണ്ടന്റ് വേണ്ടോണ്ടേ എല്ലാവരോടും ചാടി തുള്ളി വരിക.
ആ, ഉം. അല്ല, അവർക്കതൊരു ഭയങ്കര ഹൈജീൻ ഇഷ്യൂ ആയിട്ട് തോന്നുകയാണെങ്കിൽ അവർക്ക് അവിടെ നിന്ന് എണീറ്റോട്ടോ, അവിടെ ഇരിക്കണ്ടെന്ന് മെല്ലെ പറഞ്ഞാൽ മതി.
ഭയങ്കര
ഇത് അക്ബറൊക്കെ ചാടി ചെന്ന് മോണ്ടിയും പൊടി ഭയങ്കര ബഹളായിരുന്നു.
അക്ബർ കുറച്ച് ഓവറാണ്. അക്ബർ സ്ത്രീകളുടെ അടുത്തേക്കുള്ള ഈ ഈ ചെല്ലലൊന്നും ശരിയല്ല. ഇനി അവൻ്റെ അതിൻ്റെ പേരിൽ ഇനി പറഞ്ഞതിൻ്റെ പേരിൽ അവൻ്റെ ഭാര്യ വരും അറിയില്ല. അവൻ്റെ ഭാര്യ ഇപ്പം ഒന്നും വന്നിരിക്കണം ഓരോ പരിപാടിയായിട്ട്.
അതെ,
ആ എനിക്കൊന്നാണെങ്കിൽ ഭാര്യമാരെ ഇറങ്ങി കളിക്കുമെന്നുള്ള അറിയില്ല. അക്ബർ സ്ത്രീകളുടെ അടുത്ത് എസ്പെഷ്യലി അവൻ്റെ ആ ചെല്ലൽ ഇപ്പം ഇന്ന് Aneesh ഇൻ്റെ അടുത്തേക്ക് വന്നില്ലേ, അത് മാത്രമല്ല രാവിലെ അനു അനുമോളടുത്തേക്കുണ്ട് ഒരു ചെല്ലൽ എന്നില്ലേ, എന്ത് എന്തിനാ ഇങ്ങനെ ചെല്ലണത്?
അടി കിട്ടും വിചാരിക്കും ചിലപ്പോ.
അപ്പൊ അവിടെ നിന്ന് എനിക്ക് ഏ പിന്നെ അല്ലാടെന്താ.
അല്ല, നമ്മൾ ഇതൊക്കെ കുറെ സീസണിൽ കണ്ടതാണ് ഈ ചെല്ലലൊക്കെ.
അതെ അതെ അതെ
ആകെ ഒരു സീസണിൽ ഒരു അബദ്ധം പറ്റി പോയിട്ട് പല്ല് പോയത് ആർക്ക് കാട്ട്
അതെ സത്യം. അത് മറ്റേ കാട്ടുതീ സിജോ, കാട്ടുതീ സിജോ ഇപ്പോഴും ഇപ്പോഴും അത് കോമഡി അല്ല കേട്ടോ.
അല്ല,
അതിന്റെ കഥ ആലോചിക്കുമ്പോൾ കഷ്ടമാണ്.
പാവം ഒരുപാട് അനുഭവിച്ചു.
എന്നാ എന്നാ തല്ലേ ഒരുപാട് അനുഭവിച്ചു. ഇനി അതിന്റെ സർജറി കഴിഞ്ഞില്ല അത്ര ഇതോ ഞാൻ ഇപ്പോഴും തീർന്നിട്ടില്ല.
ഇല്ല.
എന്നാലും വല്ലാത്തൊരു കഷ്ടമായി. അത് കുറച്ച് അത് കുറച്ച് ഓവറായി പോയി. ആ നിർത്താതായി നിർത്തായിരുന്നു. അവരെ കാല ബാക്കിക്ക് വെച്ചിട്ട് നൃത്തമൊക്കെ പോട്ടെ, റോക്കി പോട്ടെ. പിന്നെ നമ്മൾ അന്നത്തെ മെയിൻ ഐറ്റമായിട്ടുള്ള പേൻ അല്ലേ, നമ്മുടെ പേൻ പേ പേണു സുധി എന്നൊരു കമന്റ് വന്നാ, പേനു സുധി എന്ന് എന്താ അറിയോ?
ആ, ആ. അങ്ങനെയൊന്നും പറയണ്ട. ഈ പേൻ എന്ന് പറയണത് എന്തോ വലിയ സംഭവമായിട്ട് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല കറക്റ്റ്, അതാ അനുമോള് പറഞ്ഞിട്ടുള്ളത്.
കുട്ടികൾ ആ കുട്ടികൾ സ്കൂളിൽ പോയാൽ വരും, പേൻ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഒരു എന്തെങ്കിലും മെഡിസിൻ അല്ലെങ്കിൽ നന്നായി ചീവും, ഒരു എന്തെങ്കിലും മെഡിസിൻ വാങ്ങി തേക്കും, ആ പേൻ പോവും, അത്രേ ഉള്ളൂ. ഇത് ഇത്ര വലിയ സംഭവമായിട്ട് ഈ രേണു പറയണ പോലെ എൻ്റെ മാനം പോയി, എൻ്റെ അത് പോയി, അങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. രേണുവിന് ആ ബിഗ് ബോസ്
അല്ല, അങ്ങനെ മാനം പോയി എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് പത്തുപ്പത്തിനാല് വയസ്സായി, ഇത് ആദ്യം തന്നെ ഇത് കളയാനുള്ള പരിപാടി ആലോചിക്കുക.
ആ ബിഗ് ബോസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്തെങ്കിലും മെഡിസിൻ കൊടുക്കില്ലേ?
എന്ത്
കാരണം മറ്റുള്ളവർക്കൊക്കെ പടരും എന്നുള്ള ഒരു കണ്ടീഷനിൽ പിന്നെ എന്തെങ്കിലും മെഡിസിൻ കൊടുക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചീർപ്പെങ്കിലും കൊടുക്കാതിരിക്കില്ല.
അടിസ്ഥാനപരമായിട്ട് ഹൈജീൻ ഇല്ല, വൃത്തിയും വെടുപ്പും ഇല്ല.
ഈ
എന്നാ ആ ടാസ്ക് തന്നെ അതായിരുന്നു, വൃത്തിയും ഹൈജീൻ ഇല്ലാത്തതാണ്.
അനുമോള് പറഞ്ഞതിൽ ഒരു തെറ്റൂല. കാരണം അനുമോള് രഹസ്യമായി എന്നോട് ഒറ്റയ്ക്ക് പറഞ്ഞൂടെ ഒറ്റയ്ക്ക് പറഞ്ഞൂടെ ചോദിക്കണില്ലേ?
കറക്റ്റ്.
ഒറ്റയ്ക്ക് പറഞ്ഞാലും നമ്മൾ കേക്കില്ലേ?
ക്യാമറ.
ക്യാമറ അല്ലേ അത്? ഇവിടെയൊക്കെ ഇവരെന്നെ ഡിസ്കസ് ചെയ്യുന്ന ഞാൻ കേട്ടിട്ടുണ്ട് ലൈവില്.
ഏ
നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ട് എനിക്കറിയില്ല.
എന്താ പറയാ, സാരിക അല്ലേ, എന്താണ് പേര്? സരിക, സരിക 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 പറഞ്ഞ പേൻ പറത്തി വിടുകയാണ്.
ബിന്നി അല്ല, ബിന്നിയ ആ സരിക പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ സരിക ഈ പേൻ പറത്തി വിടുകയാണെന്ന് പറയുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് അക്ബർ ഇരിക്കണ്ടേ?
ആ പേ പറഞ്ഞു. ആ അക്ബറുണ്ട്.
ആ അക്ബറാണെന്ന് രേണു രേണു ചേച്ചീനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ വോട്ട് ചോദിക്കുന്നത്.
ആ ഇവരൊക്കെ അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. രേണുവിന്റെ തലയിൽ പേനാണെന്നുള്ള കാര്യം എത്രയോ പ്രാവശ്യം ലൈവില് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ, എത്രയോ എന്ന് പറഞ്ഞില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ ഇപ്പൊ എന്ത് എന്തിനാണ് ഇത് അങ്ങനെയാണ് ഞാനും പിന്നെ രേണു വിചാരിക്കണ രേണു വിചാരിച്ചിട്ടുണ്ടാവും ഇപ്പൊ അനുമോള് പറഞ്ഞിട്ടാണ് ഈ ലോകം അറിയണത്. അതിന്റെ മുമ്പേ ആ സ്ത്രീ വീഡിയോ ഇട്ടില്ലേ,
ഏ ഏ എത്ര ആൾക്കാർ ആ മുടി നേരാക്കിയ സ്ത്രീ അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
ആ മുടി നേരാക്കി സ്ത്രീ ഇട്ടു, രേണുവിന്റെ തലയിൽ ഫുൾ പേനാ പറഞ്ഞിട്ട് ആ സ്ത്രീ വീഡിയോ ഇട്ടില്ലേ?
പിൻ പിന്നെപ്പോ പിന്നെപ്പോ ഇത് നമ്മൾ ഈ ടി വിയിൽ കാണില്ല, ഇതിങ്ങനെ ഇതിങ്ങനെ മാന്തിയിട്ട് എടുത്തിട്ട് എടുത്ത് പൊട്ടിക്കണ.
ആ ഞാൻ പറയാം, അനുമോൾ അങ്ങോട്ട് കുടുങ്ങി. അനുമോളാണ് അതിൽ ജെന്യൂൻ ആയിട്ട് പറഞ്ഞത്, കറക്റ്റായിട്ട് പറഞ്ഞു.
അതെ
അതോടുകൂടി അനുമോള് കുടുങ്ങി.
അതെ.
അത് പിന്നെ എനിക്ക് തോന്നുന്നില്ല അതൊരു മോശമായി പറഞ്ഞത് മോശമായി തോന്നുന്നു എനിക്ക് തോന്നിയില്ല.
അപ്പൊ പിന്നെന്താന്ന് വെച്ചാൽ അനുമോൾക്കെതിരെ ഒരു ആയുധാക്കിയിട്ട് മറ്റൊരു അക്ബറും ടീമൊക്കെ അത് അക്ബർ അവിടെ പോയിരുന്നിട്ട് എന്താ പറഞ്ഞത് ഇത് അക്ബർ എന്ന് ചെന്നിരുന്നിട്ട് പറയാണ്, പിന്നെ രേണുവച്ചി ഇത് മാസ് ബി ജി എം ഇറങ്ങും.
അയ്യോ ആ
ഏഹ് ബിഗ് ബോസ് എന്നിട്ട് വന്നിട്ട് അവൻ മൈക്ക് എടുത്തിട്ട് പറയണേ ബിഗ് ബോസ് എന്നിട്ട് പുറത്തുള്ള ആൾക്കാർക്ക് ഔട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.
ആ എന്നിട്ട് റീല് റീലാവൂത്ര.
പക്ഷെ കറക്റ്റ് ടൈമിന് ബിഗ് ബോസ് അത് കട്ട് ചെയ്തു.
അതെ.
ഇവനാ പറയുന്ന സാധനം കേൾപ്പിച്ചില്ല ലൈവില്. അതുവരെ അത് കേൾപ്പിച്ചിട്ടില്ല ബിഗ് ബോസ്.
ആ
ഈ പേൻ്റെ വിഷയം ഇത്രയും വലിയ സംഭവം ആയതുകൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ കുറച്ച് മുന്നേ ഷാനവാസൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്, അതിലെ നൂറിയും കൂടി ഷാനവാസിനോട് പറയുന്നുണ്ട് ഇപ്പോൾ ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ചോദിക്കാൻ എത്ര തലയിൽ പേനാണോ ചോദിച്ചപ്പോൾ പറയുന്നത് ലൈവിൽ കണ്ടാട്ടോ കുറച്ച് മുന്നേ, അതായത് അത് പേനല്ലടി, അത് ആറ്റിറ്റ്യൂഡാണ്, തല മാന്തിരിക്കണതേ ആറ്റിറ്റ്യൂഡ് അത്ര.
അവള് രേണു
ആ അതൊക്കെ ആർക്കും മനസ്സിലാവില്ല. അത് എന്തൊരു കഷ്ടം. എന്തായാലും ഭയങ്കര കോളിളക്കം ഇന്ന് അവിടെ സൃഷ്ടിച്ചു ഒരു പേനിൻ്റെ പേരിൽ ക്വിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു പോയി. എന്നാ ആ പോക്കാട് പോയാൽ തീർന്നു. പണ്ടിൽ മറ്റേ രതീഷ് പോയാൽ അതിന് പക്ഷെ ബിന്നി അവിടെ കറക്റ്റായിട്ട് ഡോക്ടർ എന്നുള്ള കണ്ടീഷനിലല്ലേ ബിന്നി.
ആ ആ അല്ല, ഇതിൽ ബിഗ് ബോസിനോട് ചോദിക്കുക, രേണു പറഞ്ഞു എനിക്ക് തിരിച്ചു പോകണം, എനിക്ക് പറ്റില്ല, ഞാൻ കാരണം ഇവിടെ ഒരു പെയിൻ കാരണം ആർക്കും ബുദ്ധിമുട്ടുണ്ട, അങ്ങനെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ബിന്നി പറഞ്ഞു അത് വളരെ കറക്റ്റായിട്ട്. ബിന്നി ആദ്യമായിട്ട് അങ്ങനെ നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ബിന്നി പറഞ്ഞു ഇതിന് ഒരു സൊല്യൂഷൻ ഉണ്ടായാൽ പോരെ, ഇവിടെ നിന്ന് വെച്ചിട്ട് തന്നെ ഇത് ബിന്നിക്കറിയാം ഡോക്ടറല്ലേ, ഇത് വലിയ സംഭവമല്ല, ഒരു എന്തെങ്കിലും ഒരു ഷാമ്പു ഇട്ടാൽ മാറണതേ ഉള്ളൂ എന്ന് അറിയാം.
അതെ,
അപ്പൊ ബിന്നി പറഞ്ഞു ആ അപ്പൊ ബിന്നി പറയേണ്ട ഒരു ഷാമ്പു എന്തെങ്കിലും കൊടുത്താൽ മതി, മെഡിസിൻ കൊടുത്താൽ അത് പോവൂലോ എന്ന് പറഞ്ഞു.
അത് ഏത് മനുഷ്യനും അറിയാലോ.
ശരിക്കും അത് അത്രേ ഉള്ളൂ, അത് ഇത്ര വലിയ ഇതാക്കിയിട്ട് ടെൻഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, ലാലേട്ടപ്പത് വീക്കെൻഡിൽ വന്ന് ചോദിക്കണം എന്നപ്പോ രേണു വന്ന് പറഞ്ഞു നടക്കുന്നത്. ഏഹ് ഇത് ഇയാളിപ്പോ ഈ ഇത്രയും വലിയ മലയാളത്തിന്റെ മലയാളത്തിന്റെ മഹാനടൻ ഏഹ് ഒരു ബിഗ് ബോസിന്റെ ഷോയില് വീക്കെൻഡിൽ ആകെ ഒരു മണിക്കൂർ ഷോയില് ഒന്നര മണിക്കൂർ ഷോയില് വന്നിട്ട് ഇവളെ തലയത്തെ പേ ഇവളെ തലയത്തെ പേരിനെ പറ്റി
പേനൊക്കെയോ ലാലേട്ടൻ ചോദിക്കരുത്. അനുവിനോ അനുവിനോട് ചോദിക്കുക എന്തിനാണ് അവളുടെ പേനെ കുറിച്ച്.
പറഞ്ഞു.
നടക്കുക. ആ മൂപ്പർക്കൊരു ഒരു ഇതില്ലേ?
അങ്ങനെയൊക്കെ ചോദിച്ചാ അനു പറയും, എനിക്ക് അതായിരുന്നു ടാസ്ക് തന്നിരുന്നത്, എനിക്ക് തോന്നിയതല്ലേ പറയാൻ പറ്റുക.
ആ അല്ലാണ്ടെന്താ, സ്വാഭാവികല്ലേ? ഈ ഏതൊക്കെ ഒരു ഷോന്റെ മാനക്കേടോ, അതൊന്നും ചോദിക്കരുത് കേട്ടോ, അതൊന്നുമില്ലേ?
ആ, അടുത്തേക്ക് പോവാം. ഉം.
നമ്മളിവിടെ കിടന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമല്ലേ, അവർ ചോദിക്കില്ലെങ്കിൽ അടുത്തേ പോവാം.
അല്ല, അടുത്തേക്ക് പോവാം.
അപ്പൊ അങ്ങനെയാണ് പേൻ വിഷയം, അതങ്ങനെ ഒരു സംഭവം. പിന്നെ നമ്മളെ ടാസ്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇതിലേറെ വലിയൊരു ഊടായ്പ ചങ്ങായി ഈ സീസണിലില്ല. സീരിയസ് ആയിട്ട് ഏറ്റവും വലിയ ഊടായ്പ ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസൺ കൊണ്ട് പഠിച്ചതാണ് എനിക്ക് തോന്നുന്നതാണല്ലേ.
ആവോ,
കഴിഞ്ഞ അതിൻ്റെ മുന്നത്തെ സീസണൊക്കെ പണിയെടുക്കാണ്ട് അത്യാവശ്യമൊക്കെ അങ്ങനെ റിലാക്സ് ചെയ്ത് ജയിച്ചു പോയ കുറേ ടീംസ് ഉണ്ടല്ലോ. ആ ഒറ്റ കാര്യം കൊണ്ട് മാത്രം തീരുമാനിച്ചത്
അതൊന്നല്ല, ബിഗ് ബോസിന്റെ ഡയറക്ടർ മാറിയിരുന്നു.
അല്ല, അതോടുകൂടി അതിൽ നിന്ന് പഠിച്ചതാണെന്നുണ്ടെങ്കിലോ മനസ്സിലായില്ലേ?
ഉം.
എത്ര എളുപ്പത്തിലാണ് പോകണ്ട വിചാരിച്ചിട്ടാ പോയി. ഈ പറയാൻ കാരണം എന്താ അറിയോ, ഈ ആദിലിനെ നൂറിനെ അതിൻ്റെ ഉള്ളിലേക്ക് സെലക്ട് ചെയ്ത് വിട്ടല്ലോ. ത്യാഗി അല്ലേ, ത്യാഗി അല്ലേ, ത്യാഗം ചെയ്യണവര്.
അതെ,
വേറൊരു സംഭവമുണ്ട്, ഈ ത്യാഗികളെ പേരെഴുതിയിട്ട് ഇടുന്ന സമയത്ത് നീ ശ്രദ്ധിച്ചോ, അക്ബറും അഭിലാഷും അവര് അവര് പേര് അതിൻ്റെ ഉള്ളിൽ ഇട്ടില്ല. Aryan പിന്നെ വലിയ ആളാണല്ലോ, ഓനൊരു ഇതുണ്ടല്ലോ, ഓൻ വലിയ ടാസ്കിലൊക്കെ വലിയ ആളാണ്. ഏഹ് കുറച്ച് പൊടിക്ക് അണ്ണൻ ഓവറാണ് കേട്ടോ.
ചോറ ചോറ.
ഏഹ് പിന്നെ സി ബി എസ് ഇ എന്ന് പറയാൻ വയ്യ, കാരണം വെച്ചാൽ ഇന്ന് വല്ല ഹിന്ദി സിനിമ അഭിനയിച്ച് കാണിക്കണ മാതിരിയാണ് അവിടെ കിടന്നിരുന്നത്. അവൻ്റെ വിചാരം വല്ല ഹിന്ദി സിനിമ അഭിനയിക്കണ മാതിരി. അതിക്ക് വരാം, പക്ഷെ അതിന് മുന്നേ പറയട്ടെ, Aryan വലിയ ആള്, പിന്നെ വലിയ അത്ലറ്റ് പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അവൻ പിന്നെ എല്ലാത്തിനും ടാസ്കിൽ തികഞ്ഞവനാണ്. അവൻ എന്തൊക്കെ ക്യാപ്റ്റനൊക്കെ അല്ലേ അല്ലേ.
അതെ.
അപ്പൊ ഇവൻ പേരെഴുതിയിട്ടപ്പോ ഈ അക്ബറും അഭിലാഷും അതിൽ പേരെഴുതിയിട്ടില്ല. എനിക്ക് ഇങ്ങനത്തെ ചില കാര്യങ്ങളാണ് അക്ബറിനോട് സീരിയസ് ആയിട്ട് എനിക്ക് ചെറിയൊരു, കാരണം ഗെയിമറാണ് ചിലതായിട്ട് ചിന്തിക്കേണ്ടതുള്ളത്. കാരണം എന്താ വെച്ചാൽ അക്ബറും ഈ അഭിലാഷും പറഞ്ഞതെന്ന് വെച്ചാൽ ത്യാഗാണ്, മനസ്സിലായോ?
ആ ആ
ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാലോ, ആ അവര് അവര് സീരിയസ് ആയിട്ട് ചിന്തിച്ചു, ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ എന്താ ഉണ്ടാവുക?
ആ അതന്നെ, അവർക്ക് കുറച്ച് ബുദ്ധിയുണ്ട്.
അപ്പൊ അത് ചിന്തിച്ചിട്ടായിരിക്കണം. അത് ചെയ്തത് ശരിയാണെന്ന് പറയുന്നില്ല, ഇന്നവേ അവരുടെ ഗെയിം അതാണെങ്കിൽ അവരത് കൂടിയില്ല. എന്നിട്ട് നേരെ ആദിൽ നൂറെ അവിടെ ചെല്ലുന്നു. എന്നിട്ട് സിമ്പിളായിട്ട് വീക്കിലി മറ്റേ ഫാമിലി ടാസ്ക്. അപ്പം ഞാൻ നമ്മൾ പറയും ചെയ്തില്ല വിളിച്ചപ്പോൾ ഇത് ഇത്ര നേരത്തെ കൂട്ടിയിട്ട് ഫാമിലി വീക്ക് ഉണ്ടാവുമോ, കാരണം ഇത്ര നേരത്തെ കൂട്ടിയിട്ട് ഫാമിലി വീക്ക് ഉണ്ടാവുമോ എന്ന് ചോദിച്ചു.
ആ ആ
പക്ഷെ എന്തായാലും അങ്ങനെ, പക്ഷെ അവർ പറഞ്ഞ മൂന്ന് പേരിൽ മൂന്ന് പേരാണല്ലോ അവർ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് മറ്റേ ഇവരുടെ രേണുവിൻ്റെ ഫാമിലി, ഋതപ്പനും കിച്ചൂട്ടനും, അത് ശരിയാണ്, അതൊരു ന്യായമായിട്ടുള്ള സംഭവമാണ്. എല്ലാവർക്കും ന്യായം കേട്ടോ, ആർക്കും ന്യായം അല്ലാന്നല്ല. പക്ഷെ ഷാനവാസാണെങ്കിലും സരികയാണെങ്കിലും എല്ലാവർക്കും ന്യായം തന്നെയാണ്, അല്ലാന്നില്ല കേട്ടോ.
ആ അതെ,
പക്ഷേ ഈ ആദ്യത്തെ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അറിയുമ്പോൾ, പക്ഷേ എനിക്ക് രണ്ടാമത് അപ്പാനി ശരത്താണ് ഏറ്റവും കൂടുതൽ അതിൽ വന്നിരുന്നെങ്കിൽ. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് അവൻ്റെ ഈ പ്രശ്നം ഇപ്പം കഴിഞ്ഞ ദിവസം കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പം അത് പ്രകാരം മൂന്നാമത്തത് എനിക്കറിയില്ല, ബോയ് ഫ്രണ്ട് ബോയ് ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വിതുമ്പി കരയുന്ന പതിനാല് ദിവസമായിട്ടുള്ള റെന ഫാത്തിമ റെന ഫാത്തിമ പിന്നെ ഷാനവാസും ഇവരൊക്കെ ഇരുന്ന് ഡിസ്കസ് ചെയ്യണ്ടായിരുന്നു കേട്ടോ.
അതാ ചെക്കനെ കാണാനാണ്. റന.
അവർക്ക് അത് മാത്രം ചെറിയൊരു ഇതുണ്ട് പറഞ്ഞു. ഏഹ് അതിപ്പോൾ അറിയില്ല ഓരോ തന്നെ.
ആ ആ
പക്ഷെ അവനെന്തറിയോ, ഷാനവാസ് പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. അവരെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഏഹ് ഇത് ഗൾഫിലൊക്കെ നിൽക്കുന്ന സമയത്തേ ഗൾഫിലുള്ള അപ്പം നമുക്ക് വിളിക്കുകയൊക്കെ ചെയ്യാലോ.
ആലോചിക്കാറേ ഇല്ല, ആലോചിച്ചാ കുടുങ്ങും.
ഈ ഗൾഫിൽ ഇങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഗൾഫിൽ നിന്നിട്ടുണ്ട്. അപ്പോൾ ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് ഇതേമാതിരി എന്താ വെച്ചാൽ എല്ലാവർക്കും പറയാം, കൂടുള്ളവരൊക്കെ പറയേ ഇങ്ങനെ ഒരു പോക്ക് ഇങ്ങനെ പോകും, ഒഴുക്കം പോക്ക് ഇങ്ങനെ പോകും.
ആ
പക്ഷെ പെട്ടെന്ന് നമുക്ക് ഈ നാട്ടിലേക്ക് വരേണ്ട സിറ്റുവേഷൻ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ അപ്പോഴാണ് ഈ വിഷമം വരിക അറിയുന്നത്. അപ്പം ഇത് ഗൾഫ് പോലെയല്ല, എന്നാലും അടച്ചു മൂടി കിടക്കുന്ന സ്ഥലമാണ്. അപ്പം എന്തായാലും അതും പോയി കിട്ടി അല്ലേ?
ആ
ആ ഒരു ടാസ്ക് വലിയ സന്തോഷമായിട്ട് ഇറങ്ങി വന്നു. അവിടെ എന്താ സംബന്ധിച്ച് ബിഗ് ബോസിന്റെ പണി എവിടെ കിടക്കുന്നത് വെച്ചാൽ ആദിലേക്ക് നൂറയ്ക്കും വേറെ മാർഗ്ഗമില്ല.
അതെ
അവർ ഈ പറഞ്ഞ ആ എഴുന്നൂറ്റി പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല.
ആ
ഒന്ന് കൊല വിളിക്കും ടീംസ് കംപ്ലീറ്റ്. പക്ഷെ പുറത്തേക്ക് ഇവർ ഇത് സെലക്ട് ചെയ്തതോടുകൂടി എന്തായാലും എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് സെലക്ട് ചെയ്തതോടുകൂടി അവർക്ക് ഒരു ചെറിയൊരു ഇത് കിട്ടിയില്ലേ, അവിടെ ഒരു എഡ്ജ് കിട്ടി.
അതെ അതെ അതെ
അപ്പോൾ അത് അങ്ങനെ ഒരു കേസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, പിന്നെയാണ് നമ്മൾ അടുത്ത ടാസ്ക് അല്ലേ, ടാസ്കോട് ടാസ്ക്.
അതെ
പിന്നത്തെ ടാസ്ക്കാണ് വളരെ ഞാൻ ഞാൻ ആദ്യം ഒരു എന്താ പറയുക ഈ ഒരു ടാസ്ക്, ആ മൊട്ടയടി കേസ് ഉണ്ടല്ലോ, മറ്റേ ധൈര്യശാലി ധൈര്യശാലി ടാസ്ക് കണ്ട സമയത്ത് ഞാൻ ആദ്യം കണ്ടപ്പോൾ തന്നെ Aneesh ഇന് കൈയടിച്ചു കേട്ടോ.
ധൈര്യശാലിനെ സെലക്ട്.
ഞാനാണ് ആ കേസിലും ഇത് ആദ്യം വീഡിയോ ഇട്ട് ആദ്യം വീഡിയോ ഇട്ടത്. പക്ഷെ ആ വീഡിയോ ഇട്ടതിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ ആ പറഞ്ഞ അഭിപ്രായത്തേക്ക് ഇപ്പോൾ ഒരുവിധം എല്ലാവരും എത്തി.
ആ
ഞാൻ ആദ്യം Aneesh ഇന് കൈയടിച്ചു. കാരണം ടാസ്ക് ലെറ്ററിൽ എന്താണ് ഇപ്പോൾ മുതൽ ഇതോ അങ്ങനെ ഡൗട്ട് പറയും
പക്ഷെ എനിക്കിപ്പോഴും ഡൗട്ടാ. ആ എന്താ വെച്ചാൽ ബിഗ് ബോസ് പറഞ്ഞു Aneesh തുടങ്ങിയിട്ടില്ല, Aneesh തുടങ്ങിയിട്ടില്ല. ബിഗ് ബോസ് അങ്ങനെ നോണ പറയാറില്ല.
ഓക്കെ പറയാൻ പറ്റില്ല. ബിഗ് ബോസ് പറയാം ടാസ്ക് ലെറ്റർ വായിക്കുക
ടാസ്ക് ലെറ്റർ വായിച്ചു, പക്ഷെ ബിഗ് ബോസ് പിന്നെയും പറഞ്ഞു ഇപ്പൊ തുടങ്ങിയിട്ടില്ല, ഇപ്പൊ തുടങ്ങിയിട്ടില്ല പറഞ്ഞു.
നൂറ് ശതമാനം. അങ്ങോട്ട് പോട്ടോ വിളിച്ചു. ആ പറഞ്ഞു. ബിഗ് ബോസിന്റെ ഉദ്ദേശം എന്താണെന്നറിയോ?
അപ്പൊ
ഏഴിന്റെ പണിയാണ് ഇപ്രാവശ്യം. Aneesh അതാ പറഞ്ഞത്.
ഉം ആ അതെ, രാത്രി ഇപ്പൊ ഇപ്പൊ ബിന്നിയൊക്കെ പറയണ്ട്.
ഇപ്പൊ ലാസ്റ്റ് ബിന്നിയൊക്കെ സമ്മതിച്ചല്ലോ ഇരുന്നിട്ട്, ഏഴിന് ബിന്നിയൊക്കെ സമ്മതിച്ചു Aneesh ശരിയായിരുന്നു എന്ന്.
ആ ആ ആ ബിന്നിയുടെ കാര്യം പറഞ്ഞപ്പോഴേട്ടോ, Aryan വല്ലാണ്ട് ബിന്നീനെ സംസാരത്തിന്റെ കളിയാക്കുന്നുണ്ട്.
അയ്യോ സംസാരത്തിൽ കളിയൊക്കെ അത് നമ്മൾ അത് വളരെ മോശം.
അത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ആ അതൊരു പിന്നെ എന്താ പറയാ, വളരെ മോശം. ബിന്നിക്ക് സംസാരിക്കണേൽ എന്തോ ഒരു ആ ആ ചെറിയ, പക്ഷെ നല്ല രസാ കേൾക്കാൻ, ഒരു കുഴപ്പമില്ല.
ടങ് ടൈ ആണ്, ടങ് ടൈ ആണ്, ടങ് ടൈ ആണ്, ഒരു കുഴപ്പമില്ല.
പക്ഷെ അതിനിങ്ങനെ കളി
Aryan ഭയങ്കര ഇടുന്ന അടിച്ചു വരുന്ന സമയത്തൊക്കെ Aryan ഞാൻ റെക്കോർഡിങ് വരെ എടുത്തു വെച്ചു. ഞാൻ
ടീസിയാന്നൊക്കെ പറഞ്ഞിട്ടല്ലോ ശരിക്ക് കളിയാക്കുക. അതൊരു
അത് ശബ്ദം, അതായത് ഒരാൾ പറയണപ്പോ കൊണ്ടോയിട്ട് എന്നൊക്കെ പറഞ്ഞു.
എന്നിട്ട് ദേഷ്യം വന്നിട്ട് എന്തോ അടികൂടി ഇപ്പൊ അവളോട് പറഞ്ഞു ആദ്യം സംസാരിക്കാൻ പഠിച്ചിട്ട് വന്നു.
ആ അതെ, സീരിയസ് ആക്കി എടുത്തില്ല.
പക്ഷെ പിന്നെ അത് എത്ര വലിയ സീരിയസ് ആക്കിയിട്ടില്ല. ആ
ഞാൻ അതിൻ്റെ റെക്കോർഡിങ് ഞാൻ പറഞ്ഞത് ഇത് ഇത് വലിയ ഇത് സംഭവം ശരിയല്ല അവൻ രാവിലെ തന്നെ.
അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ
ആ അല്ല, ഞാനത് സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി വെച്ചാൽ ചിലപ്പോൾ ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ എൻ്റെ അടുത്ത് എൻ്റെ ഒരു ക്ലിപ്പ് ഉണ്ട് കാണിക്കാത്തത്. അത് വളരെ മോശമായി പോയി. അത് ഞാൻ എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ഈ ഓർമ്മിപ്പിച്ചു നന്നായി വിധം എന്നാൽ Aryan അല്ലെങ്കിൽ തന്നെ കുറച്ച് ഓവറായിരുന്നു. ഏഹ്
ആ ഇന്നത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് പക്ഷെ Aryan ഓവറായിരുന്നു പറഞ്ഞാൽ മൊട്ടടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല, Aryan ഓവറായിരുന്നു പറഞ്ഞാലേ Aryan ഷോ ഓവറായിരുന്നു, മനസ്സിലായോ?
ആ Aryan ഷോ ഓവറായിരുന്നു, Aryan കുറച്ച് ഓവറാണ് കാട്ടിക്കൂട്ടല്.
അതെ.
പക്ഷെ ഈ ഒരു കൂടെ പറയൂ
അപ്പം റിലീജിയസ് പരമായിട്ട് റിലീജിയസ് അല്ല, Aryan മൊട്ടടിക്കണമെന്നില്ല.
അവർക്ക് അവർക്ക് ഉണ്ടാവുമായിരിക്കും റിലീജിയസ്.
റിലീജിയസ് അത് അങ്ങനെ ഒന്നും പറയാ എനിക്കറിയില്ല. റിലീജിയൻ കാർഡ് പോലെ പറയോ എനിക്കറിയില്ല. നെയ്യാൻ്റെ കാര്യം പറയും എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് പോയി. അല്ല, എനിക്ക് വേറൊരു കാര്യം ഞാൻ പറയാം. എനിക്ക് ആ ചങ്ങായി നിന്ന് ഭയങ്കര അല്ല ഒന്നുമില്ല, ഒരു ഹിന്ദി സിനിമയത്തെ പോലെ ഇവിടെ വന്നിട്ട് എന്തൊക്കെയോ കാട്ടി കൊടുത്തു.
അവൻ കുറച്ച് ആക്ഷൻ കാട്ടിക്കൂട്ടി, അത് വേണ്ടായിരുന്നു.
ആ അതന്നെ അതന്നെ ഞാൻ പറഞ്ഞ.
ആ ആക്ഷൻ ഒന്നും ഇല്ലാണ്ട് അവൻ പറയാണ്, ഒരു ബിരിയാണിയും ചിക്കനും നൂഡിൽസും തിന്നാൻ വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ മുടി വെട്ടിയിട്ട് ഇത് ഈ ഈ വീട്ടിൽ എത്ര ദിവസം നിൽക്കണോ അത്ര ദിവസം വൃത്തികേടായി നടക്കാൻ എനിക്ക് പറ്റില്ല എന്ന് ഒറ്റ വർത്താനം സീരിയസ് ആയിട്ട് പറഞ്ഞാൽ മതി.
അതെ അതെ,
ജിസേലിനും അത് പറയാം, എന്താ മുടി ഒന്ന് മുട്ട അടിച്ചിട്ടുള്ള ബിഗ് ബോസും ഭക്ഷണം കഴിക്കലും വേണ്ട, ഇപ്പൊ കഴിക്കണ മാതിരി കഞ്ഞി കുടിച്ച് പോയാൽ മതി എന്ന് ഒറ്റയടിക്ക് പറഞ്ഞാൽ മതിയായിരുന്നു.
അതാണ് അന്തസ്, അതാണ് ഗെയിം.
പക്ഷെ ഇവൻ കുറേ ഷോ കാണിച്ചു, അതാണ് അവർക്ക് ദേഷ്യം വന്നത് തോന്നുന്നു. പക്ഷെ അത് മാത്രല്ല ദേഷ്യം വന്നത്, അത് അത് അല്ല കുട്ടേട്ടാ, അത് മാത്രല്ല ദേഷ്യം വന്നത്.
ആർക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് ആർക്കും ദേഷ്യം വന്നിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ നിന്നല്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ
അഭിലാഷും ഒക്കെ പറയണം, അഭിലാഷ് കുറച്ച് ഓവറായിരുന്നു കേട്ടോ, എന്ത് കാട്ടിക്കൂട്ടില്ല. അഭിലാഷൊക്കെ പറയണ എന്താ വെച്ചാല്, നിങ്ങൾ ധൈര്യശാലിനെ സെലക്ട് ചെയ്തല്ലേ, ചെയ്യണം, മൊട്ടടിക്കണം മൊട്ടടിക്കണം. ഓ Aneesh അപ്പാനി, Aneesh പറയാ, പിന്നെ ഞാൻ ഞാനാണെങ്കിൽ അപ്പാനി ശരത്ത് പറയാ, ഞാനാണെങ്കിൽ മൊട്ടടിക്കും, ഞാനാണെങ്കിൽ മൊട്ടടിക്കും, സ്വിച്ച് ചെയ്യണോ സ്വിച്ച് ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്നത്.
പരിസരത്ത് അതവൻ്റെ ഗെയിമാണ്, അവൻ്റെ പരിപാടി കണ്ടോ? ആ അവിടെയാണ് അപ്പാനി. ഇതാണ് ഇത്.
ആ സ്വിച്ച് ചെയ്താണ് കൊടുക്കണം, അത് മൊട്ടടിക്കണം.
ഓ ശരി, ശരി, അല്ല ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വൽ, സത്യം അത് കറക്റ്റ്. ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വൽ ഗെയിം അവരെ ഗെയിം അനലൈസ് ചെയ്ത് നോക്കും. ഇതോ അപ്പാനി എൻ്റെ ഉള്ളിൽ നിന്ന് എന്താ കാണിച്ചറിയോ? വളരെ മയത്തിൽ Aryan അങ്ങനെ നീ ഹീറോ ആണ്, ഏ അതായത് എഴു ആ അവിടെ അത് സത്യമാണ്.
സിനിമാക്കാരൊക്കെ.
Aryan ആ സംഭവം മനസ്സിലാക്കി തോന്നുന്നുണ്ട്, മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നിർത്തിയത് തോന്നുന്നുണ്ട്. അപ്പാനിൻ്റെ ആ ഒരു സോപ്പിടൽ എങ്ങനെയാണെന്നറിയോ? സിനിമ അത് എന്തൊക്കെ പറഞ്ഞിട്ട് പിന്നെ ബ്രെയിൻ വാഷ് ചെയ്ത് എല്ലാം എങ്ങനെയെങ്കിലും മൊട്ടടിപ്പിക്കാനുള്ള പരിപാടി എടുക്കണം Aryan. അപ്പനെ അപ്പാനി സത്യം പറഞ്ഞാൽ അതാണ് അവിടെ ചെയ്തിട്ടുള്ളത്.
അതെ,
എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് അവൻ സമ്മതിക്കാത്തപ്പോൾ നേരെ അത് കഴിഞ്ഞ് പിന്നെ ചൂടായി.
ആ
പിന്നെ അതിനിടയ്ക്ക് അക്ബർ കയ്യുമ്മേൽ അടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ഇഷ്യൂ. അക്ബർ ആ അക്ബർ തട്ടി വിളിച്ചതാണ്.
അക്ബർ ഇങ്ങനെ വിളിച്ചതാ. പക്ഷെ ഇങ്ങനെ വിളിക്കുമ്പോ എനിക്ക് ചിലപ്പോ ദേഷ്യം വരാറുണ്ട് കേട്ടോ, വേദനിച്ചാല്.
പിന്നെ അത് അക്ബറിന് ഭയങ്കര പ്രശ്നമായി ഓ പിന്നെ നടക്കണ്ടേ ഓരോരുത്തരും ഇവരൊക്കെ അതിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓരോന്നും ഉണ്ടാക്കിക്കൊണ്ടിരണേ. എന്നിട്ട് ഇതൊന്നുമല്ല, ഈ വക പരിപാടികളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞ് അത്രയും നേരം Aneesh ഇനോട് ആർക്കും ഒന്നും മുണ്ടായില്ല.
എന്നിട്ടാ Aneesh അയാൾ അയാളെ ഗെയിം കളിച്ചതാ, അയാളടുത്ത് ഒരു മിസ്റ്റേക്കും അങ്ങനെ ഒരു മിസ്റ്റേക്കും ഇല്ല.
എല്ലാം കൈ പുറത്ത് വന്നിട്ട് ഒരു മിസ്റ്റേക്കും ഇല്ല, Aneesh ഇനൊരു മിസ്റ്റേക്ക് ഇല്ല.
പക്ഷെ അതെന്താ വെച്ചാൽ ബിഗ് ബോസ് മിണ്ടിക്കോള് അല്ല, ഇനിയിപ്പോ മിണ്ടിക്കോള് പറഞ്ഞ Aneesh എന്താ ചെയ്യണ്ടേ? മിണ്ടിയിട്ട് മൊട്ടടിക്കേ പറ്റില്ല.
മുട്ടടിക്കണം ഓനതാണ്.
ശരിക്കും ഈ അത് അവിടെ ഇരിക്കുന്നവരൊക്കെ പറയേണ്ടത് എന്താ? പക്ഷെ ഷാനവാസ് പറഞ്ഞു കേട്ടോ, മൊട്ടടിക്കുന്നവരോട് ഞാൻ യോജിക്കണില്ല പറഞ്ഞു.
അതെ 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 അതെ.
പക്ഷെ ആ മറ്റേ ഇയാള് ആരാണ്, അപ്പാനി, അഭിലാഷ്, പിന്നെ വേറെ കുറെ പേര്, കുറെ സ്ത്രീകളൊക്കെ ഉണ്ട്.
ഉം ഉം അതെ ഉം ഉം ഉം
പിന്നെ പിന്നെ ആരായിരുന്നു, അക്ബർ, ഇവർക്കൊക്കെ മൊട്ടടിക്കണമെന്ന് ത്യാഗം ചെയ്യാൻ റെഡി ആയതല്ലേ, ധൈര്യശാലികളല്ലേ, മൊട്ടടിച്ചേ പറ്റൂന്ന്.
സത്യം സത്യം സത്യം. അല്ല Aryan എന്താ പറയുക, ഈ ഡയലോഗ് ഞാൻ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താ പറയുക, ഈ ഡയലോഗിന്റെ കേസ് പറയാന്ന് വെച്ചാൽ Aryan ഇപ്പൊ ഡയലോഗ് അടിക്കുന്നത് ഓൻ്റെ Aryan ശരിക്കും എക്സ്പോസ്ഡ് ആയി.
ആ
ഒരു ആ ഒരു മനുഷ്യന്റെ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ എബിലിറ്റി, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആയുധം എന്താണെന്നറിയോ? സംസാരിക്കാനുള്ളതാണ് അല്ലേ? ഇതോ സംസാരമാണ്.
അതെ, ആ ഒരു ഈ
ആ സംസാരമാണ് ഫസ്റ്റ് ഇവന് ഇങ്ങനെ സൗണ്ട് ഉണ്ടാവൂലേ, ആ സംസാരമാണ് ഒറ്റടിക്ക് പിന്നെ ഇവൻ വേണ്ടാന്ന് വെച്ച് തീരുമാനിച്ചത്. മനസ്സിലായോ?
അതെ
ഒറ്റടിക്ക് ഞാൻ മുണ്ടറില്ല തീരുമാനിച്ചു. അതാണ് കണ്ടിന്യൂ ചെയ്യാൻ ബിഗ് ബോസ് പറഞ്ഞിരുന്നെങ്കിൽ Aneesh ഇവിടുന്ന് അങ്ങോട്ട് എന്ത് ചെയ്യും?
അതാ പറഞ്ഞത്. അപ്പൊ അത് വലിയ കാര്യല്ലേ Aneesh മിണ്ട.
Aneesh എങ്ങനെ? ആ വലിയ കാര്യമാണേ.
ശരിക്കും അത് ആലോചിച്ചാല് രാത്രി ഇപ്പൊ ബിന്നിക്ക് സംസാരിക്കണ പോലെ ഈ ബിഗ് ബോസ് ഹൗസിൽ ആകെ ചെയ്യുന്നത് വായോണ്ടുള്ള പരിപാടികളാണ് അല്ലെ, സംസാരിച്ചുകൊണ്ടുള്ള പരിപാടിയാണ് അതിനുള്ള മെയിൻ ഗെയിം.
അതെ അതെ അതെ
അപ്പൊ ഇത് പറ്റാണ്ട് മിണ്ടാണ്ട് ഒരാളിരിക്കണം എന്ന് വെച്ചാല് അതൊരു വലിയ ത്യാഗാണ്.
അതെ ഇത് അത് നമുക്ക് ഇത് ഇത് അതിൻ്റെ ഉള്ളിലുള്ളവർക്കും അറിയാം. പക്ഷെ ഇത് അവിടെ കാണിക്കാത്ത എന്താ അറിയോ, ഇവന് സ്പേസ് കൊടുക്കാത്തോണ്ടാണ്.
ആ പക്ഷെ എന്തിനാണ് പക്ഷെ എന്തിനാണ് അയാളെ നേരെ ചാടി ചെന്ന് പില്ലൊക്കെ എടുത്ത് എറിഞ്ഞ് എല്ലാവരും എല്ലാവരും ചൂടാവാ.
അയാളെ നേരെ ചാ ആ അതെന്താ വെച്ചാൽ അവൻ Aneesh ഒരു പാവല്ലേ, ഒന്നും തിരിച്ച് ചെയ്യില്ലല്ലോ, അതിന് വേണ്ടി ചെല്ലുകയാണേ, അതിനാണ് അങ്ങോട്ട് ചെല്ലുന്നതേ, ചാടിത്തുള്ളി കടിച്ചു തിന്നാൻ പോണാരി.
ആ ആ ചെല്ലാണേ, എന്തൊരു ഷോ ആന്നറിയോ.
പക്ഷെ ഇവരെ ചെന്നില്ലെങ്കിൽ എന്താ ഉണ്ടാവുക, Aneesh അവിടെ സ്റ്റാറാവും. ഇവർക്ക് Aneesh വയ്യ, Aneesh അവിടെ കോർണർ ചെയ്യണം പുറത്തേക്ക്. ഇതൊക്കെ അടിസ്ഥാനപരമായിട്ട് ഇവരെന്താ ചിന്തിക്കുന്നത് അറിയോ, പുറത്തേക്ക് ഒരു ഔട്ട് പോകണ്ടല്ലോ, പുറത്തേക്ക് എന്താ പോണത് എന്നുള്ളത് അവർ ചിന്തിക്കണം.
അതെ,
അവർ പുറത്തേക്ക് Aneesh മോശമാക്കി പോകണം.
അത്രേ ഉള്ളൂ,
പക്ഷേ ഈ ബിഗ് ബോസിന്റെ ഇത്ര അധികം സീസൺ കണ്ടു ചെന്നിട്ട് പറ്റിക്കൊന്നും മനസ്സിലായില്ലല്ലോ എന്നുള്ളതാണ്. അല്ല, ഈ പറഞ്ഞ നമ്മളൊക്കെ ചിലപ്പോൾ അതിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെയാവും ചെയ്യുന്നുണ്ടാവും.
മനസ്സിലാവില്ല. ആ വേറൊരു ലോകല്ലേ.
ഇത് വേറൊരു
അതില് ഒരു കാര്യം കൂടി പറയണ്ടേ, അതിൽ പുറത്തിറങ്ങിയിട്ട് Aryan ഉം ജിസേലും അപ്പാനിനോട് വളരെ കാര്യമായിട്ട് സംസാരിച്ചു. ആ സംസാരത്തിൽ കുറച്ച് കാര്യങ്ങളുണ്ട് കാര്യമുണ്ടായിരുന്നു.
അതെ
അപ്പുറത്തുനിന്ന് ഷോ ആണെങ്കിലും പുറത്തു വന്ന് സംസാരിച്ചത് അപ്പാനിയോട് ഒരൊറ്റ ചോദ്യം ചോദിച്ചു Aryan, അതായത് നിനക്ക് രേഷ്മേന്റെ വരവ് വേണ്ട എന്ന് പറഞ്ഞുകൂടായിരുന്നോ, എനിക്ക് കാണണ്ട, എനിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ലല്ലോ, പറ്റുമല്ലോ, ഡിസ്കസ് ചെയ്യാനല്ലേ പറയണേറ്റ് എന്ന് പറഞ്ഞുകൂടായിരുന്നോ?
അതെ അതെ അതിന് ഇപ്പൊ എനിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ലല്ലോ.
നമുക്ക് പോയിന്റിന് വേണ്ടി ഞാൻ രേഷ്മേനെ ഇപ്പൊ തൽക്കാലം കാണുന്നില്ല, കാരണം വന്നിട്ടിപ്പോ ടു വീക്സ് ആയിട്ടല്ലേ ഉള്ളൂ, ടു വീക്സ് ആയിട്ടല്ലേ ഉള്ളൂ, ഒരു കുറേയൊന്നും ആയിട്ടില്ലല്ലോ.
കറക്റ്റ്.
അപ്പൊ എനിക്കിപ്പോ തൽക്കാലം കണ്ട് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഫുഡല്ലേ വേണ്ടതെന്ന് ഈ രേഷ് ഈ രേണുവിനും അപ്പാനിക്കും പിന്നെ ആരായിരുന്നു റെനയോ, റെനയ്ക്കും പറയായിരുന്നല്ലോ.
ആ അതെ
അപ്പൊ എന്താ ഇത്രയും ഈ ഫാമിലി വരുന്നതാണോ കുട്ടിയുടെ പറയും, ഭാര്യയും കുട്ടികളും ഇപ്പൊ രണ്ട് മാസം കഴിഞ്ഞാലും ചിലപ്പോൾ ഇവരൊക്കെ ഔട്ടായി പോകും.
അപ്പാനിട്ട ഇതോ
കുറച്ച് അപ്പാനിക്ക് ഔട്ടായി പോയാലും അവരുടെ അടുത്തേക്കാ പോണ, അവരെ കാണാം ഒക്കെ ചെയ്യാം.
അതെ
ഇപ്പൊ രണ്ടാഴ്ചയായിട്ടുള്ളൂ കാണാതിരുന്നിട്ടും. അതാണോ ഏറ്റവും വലിയ ആ കാണാതിരിക്കണതാണോ ഏറ്റവും കഷ്ടം, അതോ ഈ മൊട്ടടിക്കണതാണോ കഷ്ടം?
മുട്ട അടിക്കണതാണ്. ഇനിയിപ്പോ ഞാൻ കുട്ടേട്ടനാണെങ്കിൽ എന്താ ചെയ്യാന്നുള്ള ചോദ്യം അടുത്ത് വയ്ക്കുക.
കുട്ടിയുടെ മൊട്ടടിക്കാൻ പറഞ്ഞ ഒരു ഷോ അല്ല, ആ ഷോയില് മൊട്ടടിച്ച് അങ്ങനെ നടക്കുമ്പോ ബുദ്ധിമുട്ടല്ല.
കുട്ടേട്ടനാണെങ്കിൽ എന്താ ചെയ്യാന്ന് ചോദിക്കും എന്നോട്. അപ്പൊ ഞാൻ പറയും കുട്ട, അപ്പൊ ഞാൻ പറയടി മുട്ട അടിക്കണതല്ല ഫാമിലിനെ കാണാനല്ല വലുത്, മുട്ട അടിക്കണതാണ് വലുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ചോദിക്കും, അപ്പൊ ഞാൻ അപ്പൊ പ്രശ്നം, അപ്പൊ ഞങ്ങളെ കാണണ്ടല്ലേ എന്ന് ചോദിക്കാനല്ലേ ഇത് അന്നയ്ക്കറിയില്ല ഇത്.
കുട്ടനാണെങ്കിൽ അപ്പൊ പ്രശ്നാവും. ആ
ആ അത് പോട്ടെ. എന്തായാലും പിന്നെ വേറൊരു സംഭവമുണ്ട്. അപ്പാനി രേണുവിന്റെ കാര്യം പോട്ടെ, അപ്പാനിയൊക്കെ പറഞ്ഞു ചോദിക്കുക എന്ത് ഫാമിലി വരണമെന്നില്ല.
ആ
ഇതൊക്കെ അപ്പാനി പറഞ്ഞ പഴയ ബിൻസിക്കഥ എല്ലാവരും കുത്തിപ്പൊക്കും.
ഏയ് അതെങ്ങനെയാ അപ്പന് ത്യാഗം ചെയ്തവ?
പിന്നെ നിങ്ങൾ അതിലുള്ള പുറത്തുനിന്ന് ഉള്ളിലത്തെ ആൾക്കാരല്ല പറഞ്ഞതേ, പുറത്തുനിന്ന് കുത്തിപ്പൊക്കും.
ആ ആ ആ അത് ശരിയാ ശരിയാ.
ഇതോ പുറത്തുനിന്ന് യൂട്യൂബേഴ്സ്, ചില കൺട്രി യൂട്യൂബേഴ്സ് ഒക്കെ കുത്തിപ്പൊക്കും. പിന്നെ ഇപ്പൊ എന്താ ഒരു കാര്യം വെച്ചാല് ഇതോ പന്നി, കഴുത, മരവാഴ, ഏ ചെറ്റ, മൈ, പിന്നെ പുതിയൊരു സാധനം കൂടെ ഇറങ്ങി പൂ, നിക്കോളാസ് പൂ എന്ന് പറഞ്ഞിട്ടൊരു വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റർ ഉണ്ടല്ലോ.
ആ ചെറ്റ
സംഭവം എന്താ പറയുക ഇതോ ക്ണാപ്പ് ക്ണാപ്പൻ എന്നല്ല, അവിടെ ക്ണാപ്റ്റൻ എന്നാണ് വിളിച്ചിരുന്നത്.
കണാപ്പൻ
അതായത് Aryan നെ ഇവൻ വിളിച്ചിരുന്ന പേര് ക്ണാപ്റ്റൻ എന്നാണ്.
ശരിക്കും എന്തൊക്കെയാണ് പോലെ
ക്ണാ അത് ക്ണാപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉപകാരമില്ലാത്ത ചങ്ങായി. അത് ഞാൻ ഒരു ഞാൻ വീഡിയോ പറഞ്ഞപ്പോൾ ഒരാൾ കമന്റിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു യൂസ്ലെസ് പേഴ്സൺ. ഏഹ് അതായത് എന്താ വെച്ചാൽ ഒരു ബ്രിട്ടീഷ് സിവിൽ സർവൻറ്റ്. ഈ പേര് വന്നത് എങ്ങനെയാ വെച്ചാൽ ആർതുർ റോളണ്ട് ക്ണാപ്പ് എന്ന് പറഞ്ഞ മലബാറിൽ സെർവ് ചെയ്തിട്ടുള്ള, അയാൾ ബിഗ് ബോസിൽ വരെ എത്തി, മലബാറിൽ സെർവ് ചെയ്തിട്ടുള്ള ഒരു ബ്രിട്ടീഷ് സിവിൽ സർവൻറ്റിൻ്റെ പേരാണ് ക്ണാപ്പ്. അങ്ങനെ വന്നതാണ് ക്ണാപ്പൻ. അതായത് അയാൾ പിന്നെ ഈ കാര്യങ്ങളൊക്കെ വളരെ ഇന്നെഫക്റ്റീവായിട്ടാണ് ഡീൽ ചെയ്തിരുന്നത്. അങ്ങനെ ഈ ക്ണാപ്പ് എന്നുള്ള ചങ്ങായിൻ്റെ പേരാണ് ക്ണാപ്പൻ. ക്ണാപ്പൻ അങ്ങനെയാണ് ഇവനെ ക്ണാപ്റ്റൻ എന്ന് വിളിക്കുമ്പോൾ അവന് സ്വാഭാവികമായിട്ടും അവനെ അർത്ഥം അറിഞ്ഞിട്ടില്ല, അവനെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്തൊക്കെ ഒരു യൂസ്ലെസ് ആണെന്നുള്ളത്.
ക്ണാപ്പൻ
ആ ഒരു വിളിയെ വിളിച്ചിട്ടുള്ളത്. ഇതിന് ബദലായിട്ട് മറ്റവൻ പറഞ്ഞ വർത്താനം എന്താ, നിക്കോളാസ് പൂ എന്ന് പറഞ്ഞിട്ടൊരു ക്രിക്കറ്റർ ഉണ്ട്, എടുത്തു വയ്ക്കുമ്പോൾ പറഞ്ഞു, നിന്നെ കാണുന്ന സമയത്ത് എനിക്ക് വെസ്റ്റ് ഇൻഡീസിലെ ഈ ക്രിക്കറ്ററുടെ പേരാണ് ഓർമ്മ വരുന്നത്, നിക്കോളാസ് എന്നുള്ള പേരാണ് ഓർമ്മ വരുന്നത്, എനിക്ക് അവൻ്റെ പോലെ തോന്നുന്നുണ്ടെന്നും പറഞ്ഞിട്ട് അതിന് ഭയങ്കര അടി. ഇനി അത് ചോദിക്കോ, അത് എപ്പിസോഡ് കാണിക്കാത്തതുകൊണ്ട് ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാവില്ല അല്ലേ.
ചോദിക്കണ്ടാവുണ്ടാവില്ല.
എന്തായാലും ഫുൾ തെറിയോട് തെറിയാണ്. അതിൻ്റെ മെയിൻ ഉപജ്ഞാതാവ് നമ്മളെ ഇയാൾ തന്നെ അല്ലേ, അക്ബർ.
അതെ, തെറി ഇപ്പൊ ആദ്യത്തെ ബിഗ് ബോസ് ഒന്നല്ല കേട്ടോ,
അല്ല എന്നാലും പറയാ, നല്ല നല്ല ഉഷാറ് തെറികളാണ് ഇപ്രാവശ്യം. അതൊന്ന്. പിന്നെ വേറെന്താ വിധു, വേറെന്താ പ്രത്യേകിച്ച്?
അത്രേ ഉണ്ടായിട്ടുള്ളൂ.
അത്രയൊക്കെ തന്നെ ഉള്ളൂ. വേറെ ഒന്നും കാര്യമായിട്ടൊന്നുമില്ല. എന്തായാലും എഴുന്നൂറ്റമ്പത് പോയിന്റ് ഒന്നും ഇല്ല, ഇനി ആകെ ഇരുന്നൂറ്റമ്പത് പോയിന്റ് മാത്രമേ ഉള്ളൂ അല്ലേ.
ആ അതെ.
ഏഹ് ഇനി കൊണ്ട് എന്നിട്ടിപ്പോൾ ആര്യം പറഞ്ഞിട്ടോ ഞാൻ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഉടുക്കാണ്ടിയും പിന്നെ തുണി ഉടുക്കാണ്ടി എന്നൊക്കെ അതിലേക്ക് എന്തൊക്കെ പറഞ്ഞില്ലേ, ഇതൊരു ലേഡി ആയിരുന്നെങ്കിലോ, ഏഹ് പിന്നെ അവളോട് തുണി ഊരാൻ പറഞ്ഞിരുന്നെങ്കിലോ ഒക്കെ എനിക്കതൊക്കെ കണ്ടിട്ടാണ് ഇപ്പം കിടന്നിട്ട് കയ്യൊക്കെ നീട്ടിയിട്ട് ഇങ്ങനെ
ആ ആ അല്ല, ഇവ ഫുള്ള് സിനിമ സ്റ്റൈലിലുള്ള ആക്ഷനും കാണിക്കലൊക്കെ ഉണ്ടായിരുന്നു.
ആ ഫുൾ സിനിമ. അതെ അതെ അതെ,
അത് ഹിന്ദി സിനിമ പോലെ.
ഫുൾ ഹിന്ദി സിനിമ, ഒരു ഹിന്ദി സിനിമയിലെ പരിപാടികളായിരുന്നു ഇന്ന് കംപ്ലീറ്റ് ഉണ്ടായിരുന്നത്. എന്തായാലും ഒരു കാര്യം ഉണ്ട് ഇതോ, ആര്യൻ ജിസേലിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന പോലെയാണ് കംപ്ലീറ്റ് ഇരുന്ന് സംസാരിക്കുന്നത്.
അതെ,
പക്ഷെ ഒരു കാര്യം എനിക്ക് സംശയം തോന്നിയ സംഭവം കേട്ടോ, ജിസേൽ ആന കള്ളിയാണ്.
ആ ആ, ആ.
ആന കള്ളി ഉദ്ദേശം എന്തറിയോ, ഒരു സൈലന്റ് കില്ലർ, സൈലന്റ് ഗെയിമർ.
നല്ലൊരു ഗെയിമറാ. അതെ,
അപ്പോൾ ഇതൊക്കെ കേൾക്കുകയാണ്. ഇനി അതിൻ്റെ മുഖത്തൊരു ഭാവം വരാനായിട്ടാണോ എന്നറിയില്ല, ഈ പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്തിട്ട് സൽമാൻ ഖാൻ്റെ മാതിരി മുഖത്തൊരു ഭാവം വരാനായിട്ടാണോ എന്നറിയില്ല. കാരണം ഒരു ഭാവം അതിൻ്റെ മുഖത്ത് വരാതിരുന്നിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ഇല്ല ഇല്ല,
കുറച്ചും കൂടി കഴിയുന്ന സമയത്ത് അറിയാം എന്താണെന്നുള്ളത്. അപ്പോൾ അതൊക്കെ തന്നെയുള്ളൂ, ഇത് ഇതൊക്കെ തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇത്ര തന്നെയുള്ളൂ.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ദിവസം. ഭയങ്കരമായിരുന്നു, നമ്മൾ ഈ പറഞ്ഞതിനേക്കാളും കൂടുതലായിരുന്നു ഇന്നത്തെ ദിവസമുള്ളത്.
അതെ
എന്തായാലും ഈ കോലത്തിലാണ് ബിഗ് ബോസ് പോകണമെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ഇതുവരെ കണ്ടതിൽ ഏറ്റവും ഭയങ്കര സീസൺ ആയിരിക്കും. Not because of the contestants, contestants ഉള്ളത് കൊണ്ടല്ല, പക്ഷേ ഇപ്രാവശ്യം ബിഗ് ബോസിന്റെ ഏഴിന്റെ പണികൾ കാരണം ബിഗ് ബോസ് ഭയങ്കര അല്ലേ.
അതെ,
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and bye.
Bye bye.